വണ്ടിപ്പെരിയാർ പശുമല പുതുക്കാട്ടിൽ പോക്സോ കേസിലെ ഇരയായ പെൺകുട്ടിക്ക് നീതി ലഭിച്ചില്ലെന്ന പരാതി. ഇത് സംബന്ധിച്ച് ഹൈക്കോടതിയെ സമീപിക്കുമെന്നും ഇര. ഇതേസമയം തെറ്റായ വിവരങ്ങൾ നൽകി കോടതിയെ തെറ്റിദ്ധരിപ്പിച്ചാണ് ഇതേ കേസിലെ പ്രതി രക്ഷപ്പെട്ടതെന്നും പരാതിക്കാരി പറഞ്ഞു. സംഭവത്തിൽ സാക്ഷിയായി നിന്നവർക്കെതിരെ അധിക്ഷേപം നടത്തിയതിലും കോടതിയെ സമീപിക്കുമെന്ന് പെൺകുട്ടിയുടെ ബന്ധുവും വണ്ടിപ്പെരിയാറിൽ വിളിച്ചു ചേർത്ത വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞു. റെയിൻബോ ന്യൂസ് വാർത്തകൾ നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത്
പവിത്ര ഗോൾഡ്, എന്നും സ്വന്തം.
ഒരെണ്ണം കൂടി വാങ്ങായിരുന്നു.
രണ്ടായിരത്തി ഇരുപത്തിയൊന്നിൽ നടന്ന പോക്സോ കേസിൽ ഈ മാസം പത്തൊൻപതാം തീയതി വണ്ടിപ്പെരിയാർ പശുമല പുതുക്കാട് സ്വദേശിയായ ഷിബു കുറ്റക്കാരനല്ല എന്ന കോടതി കണ്ടെത്തുകയും വെറുതെ വിടുകയും ചെയ്തിരുന്നു. തനിക്കെതിരെ വ്യക്തിവൈരാഗ്യത്തിന്റെ പേരിലാണ് ഈ കേസിൽ കുടുക്കിയതെന്നും ഷിബു അന്ന് തന്നെ മാധ്യമത്തിന് മുൻപിൽ എത്തുകയും ചെയ്തിരുന്നു. എന്നാൽ ഈ സംഭവം കോടതിയെ തെറ്റിദ്ധരിപ്പിച്ചുകൊണ്ട് നേടിയെടുത്ത വിധിയാണെന്നും ചൈൽഡ് ലൈൻ, പോലീസ് കൂടാതെ കോടതിയിലും എന്റെ ദുരവസ്ഥ പറഞ്ഞിട്ടും ഇരയായ എനിക്ക് നീതി ലഭിച്ചില്ല എന്നും ഇതുകൊണ്ട് തന്നെ മേൽക്കോടതിയെ സമീപിക്കാൻ തയ്യാറെടുക്കുകയാണെന്നും കേസിലെ ഇരയും പരാതിക്കാരിയുമായ പെൺകുട്ടി വണ്ടിപ്പെരിയാറിൽ നടന്ന വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞു.
അവർ അവർ എല്ലായിടത്തും കാണിച്ച് അവർ എൻ്റെ അടുത്തുനിന്ന് പറഞ്ഞു. പറഞ്ഞപ്പോൾ അത് കഴിഞ്ഞ് ചൈൽഡ് ലൈനിക്ക് അറിയിച്ച് ചൈൽഡ് ലൈനിക്ക് അറിയിച്ചപ്പോൾ അവരെടുത്ത് എല്ലാം ഇങ്ങനെ ഫോട്ടോ എടുത്ത് എന്നെ കട്ടായപ്പെടുത്തി ഫോട്ടോ എടുത്ത് കാണിച്ച് എല്ലായിടത്തും കാണിച്ച് എന്ന് പറഞ്ഞു. അതിന് ശേഷം അതിന് ശേഷം പോലീസ് സ്റ്റേഷനിൽ എത്തിച്ച്. അവിടെ എത്തിച്ചപ്പോൾ അവിടെ എല്ലാവർക്കും എല്ലായിടത്തും പറഞ്ഞു சொன்னேன். சொன்னப்போ அவங்களும் எல்லா மொ எல்லா மொழியும் அவங்களும் எடுத்தாங்க. நான் சொன்ன மாதிரியே அவங்களும் மொழியெல்லாம் எடுத்தாங்க. ஆனால் வந்து இப்போ இவ நேற்று என்ன அவங்க சொல்லியிருக்காங்கன்னா, நான் அந்த மாதிரி தப்பு பண்ணலை, அந்த அந்த பிள்ளை தான் அப்படி இப்போ இதில் இவங்க ரஜினியும் ஜோமன் அண்ணனும் தான் எனக்கு பண்ண சொன்னாங்க அப்படின்னு சொல்லி தான் நேற்று மொழி கொடுத்துருக்காங்க. ஆனால் அவங்க யாருமே என்கிட்ட சொல்ல கிடையாது. நானாக தான் போய் இப்போ கேஸ் கொடுத்தேன். அவங்க யாரும் இவங்க யாருமே சொல்லி செய்ய வேண்டிய அவசியம் எனக்கு கிடையவே செய்யாது, தே தேவையும் இல்லை. ஆனால் கோடதியில் போய் கோடதிலையும் எல்லா இதுவும் காமிச்சிருக்காங்க. அங்கிட்டும் இங்கிட்டும் நின்று கடிச்சிருக்கவும் செஞ்சுருக்காங்க, பைசாவும் வாங்கியிருக்காங்க. இல்லைன்னா சொல்ல முடியாது. இன்னைக்கு அந்த பேப்பரை போய் கேட்டதுக்கு பேப்பர் கொடுக்க முடியாதுன்னு சொல்லி சொல்லிட்டாங்க. அடுத்த ஸ்டெப்பு எனக்கு அந்த கோடத்தில் நீதி கிடைக்கல, இனி நான் பெரிய கோடத்துக்கு நான் போவேன், அங்கே போய் நான் பார்த்துக்கிறேன்.
ഇതേസമയം ബന്ധുക്കളായ രജനി, ജോമോൻ എന്നിവർ പറഞ്ഞതിൻ പ്രകാരമാണ് പെൺകുട്ടി പരാതി നൽകിയതെന്നും മദ്യക്കച്ചവടവും ചന്ദനക്കേസും തങ്ങളുടെ മേൽ ഉണ്ടെന്ന് ഷിബു ആരോപിച്ചതിനെതിരെ നിയമ നടപടി സ്വീകരിക്കുമെന്നും ഈ പെൺകുട്ടിയുമായി ബന്ധപ്പെട്ട വിഷയം മുഴുവൻ ആളുകളെയും കാണിച്ചതും നാട്ടുകാരിലേക്ക് എത്തിച്ചതും ഷിബു ആണെന്നും കേസിലെ സാക്ഷികളായ തങ്ങൾക്കെതിരെ നിരന്തരം ഭീഷണി മുഴക്കുന്നതായും ഇരയായ പെൺകുട്ടിയുടെ ബന്ധുവും പശുമല പുതുക്കാട് സ്വദേശിയുമായ രജനി പറഞ്ഞു.
ഷിബു ഇന്നലെ ഞങ്ങൾക്കെതിരായിട്ട് ചാരായ കച്ചവടമാണ്, ചാരായ കച്ചവടത്തിന് പേര് അവൻ കേസ് കൊടുത്തെന്നും പോലീസ് വന്ന് എന്നെ പിടിച്ചോണ്ട് പോയെന്നൊക്കെ ഇന്നലെ ചാനലിൽ പറഞ്ഞു. അതുപോലെ തന്നെ എൻ്റെ മോൻ ചന്ദനം വിറ്റാണ് കഴിയുന്നതെന്നും ചന്ദനം വെട്ടിക്കൊടുത്തെന്നും ശിവുവാണ് ഈ കൊച്ചിന്റെ ഈ ഫോട്ടോ എന്നെ കൊണ്ട് കാണിക്കുന്നത്. ഞാൻ വാതിലിരിക്കുന്നു. ഈ അത് കാണിക്കുന്ന സമയത്ത് ഞാൻ ചോദിക്കുന്നു, ഈ ഫോട്ടോ കാണിക്കുന്നതിന് രണ്ട് ദിവസത്തേക്ക് മുന്നായിട്ട് ശിവു എന്നോട് പറയുന്നു, ഈ പിള്ളേരെ വീട്ടിൽ കയറ്റല്ലെന്ന്. എന്താ ശിവുന്ന് ചോദിക്കുമ്പോൾ അറിയാം പിള്ളേരുടെ സ്വഭാവം മോശമാണ്, എന്തുകൊണ്ട് അങ്ങനെ പറഞ്ഞെന്ന് ചോദിക്കുമ്പം ഞാൻ എന്നെ ഇപ്പൊ കാണിക്കുന്നില്ല, ഞാൻ കാണിച്ചു തരാമെന്ന് പറഞ്ഞു. രണ്ട് ദിവസം കഴിഞ്ഞപ്പോഴത്തേ ഈ കൊച്ചു വേറൊരു ചെറുക്കനുമായിട്ട് സ്നേഹം ഉണ്ടായിരുന്നു. ആ സ്നേഹത്തിന്റെ പുറത്ത് അവർ ചെന്ന് പെണ്ണ് ചോദിച്ചു. അവൻ ആദ്യം കെട്ടി രണ്ട് പിള്ളേരുള്ളതായിരുന്നു. അവൾ എന്നോട് പറഞ്ഞപ്പോൾ ഞാൻ പറഞ്ഞു, അവൾ കൊച്ചു പെണ്ണാണ്, കെട്ടി രണ്ട് പിള്ളേരുള്ളവനൊക്കെ കെട്ടിച്ചു കൊടുക്കണ്ട എന്ന് പറഞ്ഞു. ഇവൻ അവന്റെ ഫോണിൽ അവന്റെ ഫോണിലേക്ക് ഈ ഫോട്ടോ ഇട്ട് കൊടുത്തതായിട്ടാണ് ദേവി എന്നോട് പറഞ്ഞത്. ഇത് സത്യമായ കാര്യമാണ്, ഇത് കള്ളവേ അല്ല. ഇത് ഈ കുഞ്ഞിന് നീതി കിട്ടണം, ഞങ്ങളുടെ കാര്യത്തിന് നീതി കിട്ടണം.
കഴിഞ്ഞ മൂന്ന് വർഷക്കാലം നടന്ന നിയമ പോരാട്ടത്തിന് നീതി ലഭിക്കാത്തതിൽ വിഷമം ഉള്ളതായും ഇതുകൊണ്ട് തന്നെ തന്റെ നിരപരാധിത്വം തെളിയിക്കുന്നതിനും തങ്ങൾക്ക് നീതി ലഭിക്കുന്നതിനും വേണ്ടിയാണ് ഹൈക്കോടതിയെ സമീപിക്കുന്നതെന്നും ഇരയും ബന്ധുവായ രജനിയും വണ്ടിപ്പെരിയാറിൽ വിളിച്ചു ചേർത്ത വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞു. News bureau, Vandiperiyar.